എടി പാറുക്കുട്ടി ഇപ്പൊ നമ്മളോട് കളിക്കാൻ വന്നിട്ട് കുറേ ദിവസമായല്ലോ. അയ്യോ, അവള് പരീക്ഷ എന്ന് പറഞ്ഞിട്ട് കുത്തിയിരുന്ന് പഠിത്തവാ. ഓ, വെറുതെ അല്ലല്ലോ അവള് വരാത്തത്. പുസ്തകപ്പുഴു. പഠിക്കുന്നതിന്റെ ഇടയ്ക്ക് ഒരു എന്റർടൈൻമെന്റ് ഒക്കെ വേണം, കുറച്ചൊക്കെ കളിക്കാം. എപ്പോഴും അങ്ങ് പഠിച്ചോണ്ടിരിക്കണമെന്നില്ലല്ലോ. ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഒക്കെ കളിക്കണം. അയ്യോ, ഇനി പാറുക്കുട്ടി ചേച്ചി എന്ന് വരും? ഉം, അവള് പരീക്ഷ കഴിഞ്ഞ് റിസൾട്ട് വന്നു കഴിഞ്ഞാൽ മിക്കവാറും കളിക്കാൻ വരത്തുള്ളൂ. ആഹാ, നിങ്ങളുടെ അച്ഛൻ വന്നല്ലോ ഡ്യൂട്ടി കഴിഞ്ഞ്. ഹായ് അച്ഛാ, മുട്ടായി വാങ്ങിച്ചോ? കമ്പ് മുട്ടായി.
മക്കളെ, നിങ്ങൾ വേഗം അകത്ത് കയറ്. വെളിയിൽ നിന്ന് അങ്ങനെ അധികം കളിക്കണ്ട കേട്ടോ. ഇപ്പൊ അതിന്റെ ഒരു സൈസ് കൊതുക് ഇറങ്ങിയിട്ടുണ്ട്, രാക്ഷസ കൊതുക് അതിന്റെ പേര്. അത് നമ്മളെ കുത്തിക്കഴിഞ്ഞാലേ നമ്മൾ തല തിരിഞ്ഞ് നടക്കുന്നത്.
ഏ, തല തിരിഞ്ഞ് നടക്കൂ? ആ ചേച്ചാ, സ്വഭാവത്തിൽ തല തിരിയോ?
സ്വഭാവത്തിലല്ല, നമ്മൾ തല തിരിഞ്ഞ് നടക്കും. നമ്മുടെ കാല് മുകളിലോട്ടിരിക്കും, തല താഴോട്ടും ഇരിക്കും.
അതെന്താ അങ്കിൾ അങ്ങനെ?
അതാണെങ്കിൽ ഒരു പ്രത്യേക തരം വലിയ കൊതുക. അയ്യോ, അത് കുത്താതെ നോക്കണേ. പുറത്ത് കളിക്കുമ്പോൾ അതുകൊണ്ട് സൂക്ഷിച്ച് വേണം കളിക്കാൻ. അകത്തിരുന്ന് നിങ്ങൾ കൊതുക് വലിക്കാത്തിരുന്നാലും കളിക്കാൻ നോക്ക്.
അയ്യോ, എത്ര നാൾ കൊതുകുവലക്കകത്തിരുന്ന് കളിക്കും അച്ഛാ?
ഒരുപാട് നാളൊന്നും വേണ്ട, ഇത് കുറച്ച് കൊതുകേ ഉള്ളൂ. ഒരു മൂന്നാല് കൊതുകേ ഉള്ളെന്നാ പറഞ്ഞത്, രാക്ഷസ കൊതുക്. അതാണെങ്കിൽ എല്ലാവരും നിർമ്മാർജ്ജനം ചെയ്തുകൊണ്ടിരിക്കുക. ഗവൺമെന്റ് അതിന് മുൻകൈ എടുത്തിട്ടുണ്ട്. കോർപ്പറേഷനിൽ അതിന് പ്രത്യേക സൈസ് പുകയൊക്കെ കൊണ്ടുവന്ന് അതിന് ഇല്ലാ ഇല്ലായ്മ ചെയ്തുകൊണ്ടിരിക്കുകയെന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ ആ കൊതുക് ഇല്ലാതെ ആകുന്ന വരുന്ന എങ്ങനെയെങ്കിലും ഒന്ന് പ്രൊട്ടക്ട് ചെയ്യണം.
അച്ഛാ, അപ്പൊ നമ്മൾ ആ കൊതുകിനെ കണ്ടു കഴിഞ്ഞാൽ എന്താ ചെയ്യണ്ടേ?
പിന്നൊരു കാര്യം, അതിനെ കൊല്ലാനും ഭയങ്കര പാടാന്നാണ് പറയുന്നത്. നമ്മൾ അടിച്ചു കഴിഞ്ഞാൽ അത് ആകത്തില്ല. അതൊരു പ്രത്യേക സൈസ് രാക്ഷസ കൊതുകല്ലേ. ആ, അതിനെ കൊല്ലണമെങ്കിൽ കുറച്ച് പാട് തന്നെ. ഒരു മൂന്നാലഞ്ചെണ്ണം ഇറങ്ങിയേക്കുന്നത്. നമ്മളെന്തായാലും നമ്മളെ തന്നെ പ്രൊട്ടക്ട് ചെയ്യുക, അത്രേ ഉള്ളൂ. നിങ്ങളതുകൊണ്ട് കൊതുകുവലയ്ക്കകത്തൊക്കെ ഇരുന്ന് കളിച്ചാൽ മതി കേട്ടോ.
അയ്യോ, പേടിയായിരുന്നു കേട്ടിട്ട്. ഞാനെന്നാ എന്റെ വീട്ടിൽ പോവാം അങ്കിളെ. അയ്യോ, അമ്മ ചേച്ചി ഇപ്പഴേ പോവല്ലേ, കളിച്ചിട്ട് പോവാം കുറച്ചൂടെ. ഉം, എനിക്ക് പേടിയാ, കൊതുക് എന്നെ കുത്തുമെന്ന്. എനിക്ക് വയ്യ തലയിരിഞ്ഞ് നടക്കാൻ. ഞാൻ പോണു. ശ്ശേ, ഈ കൊതുകിനെ കൊണ്ട് വലിയ ശല്യമായില്ലോടാ.
മക്കൾ പെട്ടെന്ന് അകത്ത് കയറ്.
ഓ, ഈ കൊതുകിനകത്ത് എത്ര നേരം കൊണ്ട് നമ്മൾ കയറിയിരിക്കുവാ. ഇതിനകത്ത് കളിച്ചിട്ട് കളി ശരിയാവുന്നില്ലല്ലോ. ഇപ്പൊ എന്തായാലും കൊതുകൊന്നും ഇല്ലല്ലോ ചേച്ചി ഇവിടെ. നമുക്ക് എന്തായാലും പുറത്ത് പോയി കളിക്കാം. പുറത്തുനിന്ന് വെച്ചാൽ വീടിന്റെ പുറത്തോ? അല്ല, കൊതുകുവലയുടെ പുറത്ത്. ഓ, അമ്മണിയും പോയാ കൊതുക് കാരണം. പിള്ളേർ തന്നെ ഇവിടെ വന്നിരിക്കുന്നത് എന്തിനാ നിങ്ങൾ ഇവിടെ ടി വി കാണുന്നേ? ആ, ഇതിപ്പോ നല്ല ചോദ്യം വന്നിട്ട് ടി വി എന്തിനാ കാണുന്നെന്ന്. ഞാൻ പിന്നെ ബോറടിക്കത്തില്ലേ വെറുതെ ഇരുന്നാ? മോളെ, അച്ഛൻ പറഞ്ഞില്ലായിരുന്നു ആ കൊതു ഉള്ളോണ്ട് ആ കൊതുക് വലിക്കത്തൊന്നും ഇറങ്ങല്ലേന്ന്. പിന്നെ എനിക്ക് വയ്യ എപ്പോഴും എപ്പോഴും കൊതുക് വലിക്കകത്ത് കയറിയിരിക്കാന്.
എന്താ ഇവിടെ വഴക്ക്?
അച്ഛൻ, ഞങ്ങൾ എത്ര നേരം ആ കൊതുക് വലിക്കകത്ത് കയറിയിരിക്കുന്നത്? ഞങ്ങൾ ഇവിടെ ടി വി കാണുമ്പോൾ അമ്മ വഴക്ക് പറയുവാ.
അയ്യോ, അത് വേറെ ഒന്നും കൊണ്ടല്ല അമ്മ വഴക്ക് പറഞ്ഞത്, ആ കൊതുക് കാരണമല്ലേ മക്കളെ. അതുകൊണ്ടോ നിങ്ങൾ ആ കൊതുക് വലിക്കകത്ത് തന്നെ പോയിരിക്ക്.
ഞങ്ങൾ നല്ല കാർട്ടൂണാ കണ്ടോണ്ടിരിക്കുന്നത്. പിന്നെ പോച്ചാ. പിന്നെ നിങ്ങളൊക്കെ ഇവിടെ നിപ്പുണ്ടല്ലോ, പിന്നെന്താ? ഞാൻ പെട്ടെന്ന് ഫുഡ് ഉണ്ടാക്കുവോ എങ്ങനെയെങ്കിലും ആ കൊതുക് വലിക്കകത്തൊന്ന് പോയി കയറാൻ വേണ്ടിട്ട്.
എടി പറഞ്ഞില്ല, രാക്ഷസ കൊതുക് എന്ന് പറയുന്നത് ഒരെണ്ണേ ഉള്ളൂ കേട്ടോ, മൂന്നാലെണ്ണം ഒന്നും ഇല്ല, ആകെ ഒറ്റ കൊതുകേ ഉള്ളൂ. അപ്പോൾ ഗവൺമെന്റ് അതിനെ കൊല്ലാൻ വേണ്ടിയിട്ട് നടക്കും, പക്ഷെ അതിനെ കിട്ടുന്നില്ല.
അച്ഛൻ, ആരുടെ കൊതുക് കുത്തി?
ഒരു മൂന്നാല് പേരെ കുത്തി കാണും. അവരല്ലേ ഇപ്പൊ നമ്മുടെ തലയും തിരിഞ്ഞ് നടക്കുന്നത്. ശരിയാവുന്നില്ല അങ്ങോട്ട്.
അയ്യോ, അവർ നേരെ ആയില്ല ഇതുവരെ.
അവരെ നേരെയാക്കാൻ വേണ്ടിയിട്ട് മാക്സിമം ട്രൈ ചെയ്തോണ്ടിരിക്കുക.
അപ്പൊ ഒരു കൊതുകേ ഉള്ളായിരുന്നു ചേട്ടാ ഈ രാക്ഷസ കൊതുക്? മൂന്നാലെണ്ണം ഇല്ലായിരുന്നല്ലേ?
ഇല്ലടി, ബാക്കിയൊക്കെ നമ്മൾ സാധാരണ കൊതുക് പോലത്തെയാ. ഈ ഒരു കൊതുക് മാത്രമേ ഉള്ളൂ രാക്ഷസ കൊതുക് എന്ന് പറയുന്നത്.
അച്ഛാ, അപ്പൊ ആ പടം ഒരു കൊതുകല്ലേ ഉള്ളൂ? ആ ഒരു കൊതുകിനെ പേടിച്ച് എത്ര നേരം ഇരിക്കാനാ കയറി?
ഉം, ശരിയാ കുട്ടാൻ പറഞ്ഞത്. എന്താ അച്ഛാ, അപ്പൊ ആ പടം ഒറ്റ കൊതുകല്ലേ ഉള്ളൂ, പിന്നെന്താ?
ആ കുറച്ചു നേരം ടി വി കണ്ടിട്ട് പെട്ടെന്ന് വലക്കകത്ത് പോണേ.
ആ, പോ അച്ഛാ.
ആ ഞാനിപ്പോ ഇങ്ങോട്ട് വന്നത്. എടി എന്റെ ആ മഞ്ഞ ഫയൽ കണ്ടോ നീ?
മഞ്ഞ ഫയലോ? ഇല്ല ചേട്ടൻ കൊണ്ടുവന്നില്ലല്ലോ.
എടി ഞാൻ കൊണ്ടുവന്ന ബാഗിനകത്ത് നോക്കിയേ നീ? ഞാൻ നോക്കിയിട്ട് കാണുന്നില്ലല്ലോ. നീ ഇല്ലേ അതിൽ നിന്ന് എനിക്ക് സാധനങ്ങളൊക്കെ എടുത്തത്? എന്റെ ചോറ് പാത്രം അതൊക്കെ നീ ഇല്ലേ എടുത്തത് ആ ബാഗിനകത്തുനിന്ന്? അപ്പൊ നീ അവിടെ പുറത്തങ്ങനെ എടുത്ത് മാറ്റി വെച്ചതായിരിക്കും.
അയ്യോ എന്റെ പൊന്നു ചേട്ടൻ, ഞാൻ എടുത്തില്ലെന്ന്. അതിനകത്ത് ഈ ചോറ് പാത്രം മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും ഇല്ലായിരുന്നു.
അയ്യോ ഞാൻ അവിടെ കൊണ്ടുവരാൻ മറന്നാന്നോ? ഞാൻ ഒരാളിനെ വിളിച്ചു നോക്കട്ടെ. ഹലോ, ആ ശിവദാസ് സാറേ, പിന്നെ ഞാനാണെങ്കിൽ ഒരു മഞ്ഞ ഫയലാണെങ്കിൽ വീട്ടിൽ കൊണ്ടുവന്നിട്ട് കാ കൊണ്ടുവന്ന് എനിക്ക് തോന്നുന്നു, പക്ഷെ കാണുന്നില്ല ഇവിടെ നോക്കിയിട്ട്. അവിടെ എവിടെയെങ്കിലും ഉണ്ടോ? ഏ ആ ആ, മഞ്ഞ മഞ്ഞ. അയ്യോ ഉണ്ടോ? സാറിൻ്റെ ഉണ്ടായിരുന്നോ? ഞാൻ വിചാരിച്ചു ഇവിടെ കൊണ്ടുവന്നതായിരിക്കും. ഞാൻ എൻ്റെ ഭാര്യയോട് ചോദിച്ചു കണ്ടോ എന്നൊക്കെ. ആ ശരി ശരി. ആ എനിക്ക് അത്യാവശ്യമായിട്ട് വേണമായിരുന്നു ഇന്ന് തന്നെ. അതിനകത്ത് കുറേ ഫയലിനകത്ത് കുറേ എഴുതാനുണ്ട്, നാളത്തെ കേസിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ സാറെന്നാൽ പിന്നെ ഇങ്ങോട്ടങ്ങ് ഈ ഈ വഴിയാണോ വരുന്നത് ഇപ്പോൾ? ഓ എന്നാൽ പിന്നെ എൻ്റെ വീട്ടിലോട്ടങ്ങ് ഏൽപ്പിച്ചിട്ട് പോയരേ. ആ ശരി ശരി. എടീ ശിവദാസ് സാറിൻ്റെ കയ്യിലുണ്ടായിരുന്നു ആ മഞ്ഞ ഫയല്.
നിങ്ങൾക്കല്ലെങ്കിലും ബോധമില്ലല്ലോ എവിടെ കൊണ്ട് വയ്ക്കുന്നുള്ളത്.
ശിവദാസ് സാർ വീട്ടിലോട്ട് ബൈക്കിൽ പോകുന്ന ഇതുവഴിയല്ലയോ? ആ അപ്പോൾ ഫയൽ ഇപ്പോൾ ഇവിടെ ഏൽപ്പിക്കും.
ചായ ഇട്ട് വെക്കട്ടെ ചേട്ടാ, ഇപ്പൊ വരുമായിരിക്കോ?
ആ പുള്ളിക്കാരൻ ഇറങ്ങാറായി കാണും, നീ ചായ ഇട്ട് വെക്ക്.
അയ്യോ ചേച്ചി, ആ സ്ക്വിഡ് ഗെയിമിന്റെ ഡോൾ ഇപ്പൊ താഴെ വീഴും. എന്റെ സ്ക്വിഡ് ഗെയിം മാറ്റട്ടെ, വേറെ വെക്കട്ടെ. ഓ കുറച്ചൂടെ കാണുമായിരുന്നു. ആ എന്നാ പിന്നെ ഇത് തന്നെ ഇരിക്കട്ടെ. ഓ അച്ഛൻ സൈഡിലോട്ടൊന്ന് മാറി ടിവിയുടെ ഫ്രണ്ടിന്ന്.
ഓ ഞാൻ ആ ഫയലിന്റെ കാര്യം ഓർത്തോണ്ട് നിൽക്കുവായിരുന്നു. Sorry sorry. ഇതെന്തോ മക്കളെ കാർട്ടൂണാന്ന് വെച്ചേക്കുന്നേ? വാർത്തയിട്ടെ.
പിന്നെ അച്ഛൻ എനിക്ക് വാർത്ത കാണണ്ടേ ഇപ്പം? മൊബൈലിൽ അങ്ങനെ കണ്ടാ മതി വാർത്ത. ഞാൻ ഇങ്ങനെ സ്ക്വിഡ് ഗെയിമിന്റെ കണ്ടോണ്ടിരിക്കുകയല്ലേ. അല്ലെങ്കിൽ എപ്പോഴും അച്ഛൻ അങ്ങനെ, നമ്മൾ എനിക്ക് കാർട്ടൂൺ വെക്കുന്ന സമയത്ത് ഓടി വരും വാർത്ത ഇടാൻ വേണ്ടിട്ട്.
ആ എന്നാ കുറച്ച് കഴിഞ്ഞിട്ട് മതി. ആരാ വന്നത്? ആ സാർ ഇത്ര പെട്ടെന്ന് വന്നോ? ആ ഫയൽ എന്റെ ഡെസ്ക് വെച്ച് കേട്ടോ. എന്തായാലും ഇവിടെ വരെ വന്നല്ലേ, ചായ കുടിച്ചിട്ട് പോവാം. കയറി ഇരിക്ക്. മക്കളെ മാറി കൊടുത്ത് അങ്കിളൊന്ന് ഇരിക്കട്ടെ. ഉം, ഇവര് ടി വി കാണുമായിരുന്നു ഇരുന്ന്.
ഞങ്ങൾ സ്ക്വിഡ് ഗെയിം കാണുമായിരുന്നു ഞങ്ങള്.
എന്നാ പിന്നെ ഇരുന്നോ, എന്നെ കണ്ട അവിടെ ഇരുന്നോ.
കുഴപ്പമില്ല, ഞങ്ങൾ ഇവിടെ ഇരുന്ന്, ഞങ്ങൾ താഴെ ഇരുന്നോളാം.
സാറേ നന്ദിനിയുടെ കേസ് നാളെ പരിഗണിക്കൂ. നന്ദിനിയുടെ കേസ് മൊത്തം കുളമായിട്ട് കിടക്കുവോ, രണ്ടു മൊഴി മാറ്റി പറഞ്ഞവര്.
ആഹാ സാറ് വന്നായിരുന്നോ നേരത്തെ തന്നെ?
ശിവദാസ് സാറിന് ചായ കുടിക്ക് ശാരദേ. അയ്യോ ഇത് വലിയ കപ്പായി പോയല്ലോ.
ആ ഞങ്ങളെല്ലാരും ഈ കപ്പിൽ തന്നെ കുടിക്കുന്നത്.
സൂപ്പർ ചായ കേട്ടോ. ഇത് എവിടുന്ന് വാങ്ങിച്ച തേനയാ? ഞങ്ങൾ മൂന്നാർ പോയപ്പോ അവിടുന്ന് വാങ്ങിച്ചോണ്ട് വന്നതാ. ഒരു പ്രത്യേക മണം കേട്ടോ, സൂപ്പർ ചായ.
ഈ തേയില തീരാറായി സാറേ, അല്ലെങ്കിൽ കുറച്ച് തന്നു വിടായിരുന്നു. ഇനിയിപ്പോ ഞങ്ങൾ പോയിട്ട് വരുമ്പോ സാറിനോട് കൊണ്ടുവരാം. അമ്മ എന്താണ് സൗണ്ട് കേട്ടത്? ഞാനും അത് തന്നെ നോക്കുന്നത്. എന്ത് വണ്ടായിരുന്നു മോളെന്ന് പോലത്തെ സൗണ്ട്.
ഈ ചായയുടെ മണം കേട്ടാ അതുകൊണ്ട് പ്രാണികൾ വരെ വന്നെന്ന് തോന്നുന്നു.
അമ്മ ഇതാണ്ട് വീണ്ടും സൗണ്ട് കേൾക്കുന്നത്.
മക്കളെ എല്ലാരും എഴുന്നേറ്റോ, രാക്ഷസ കൊതുകാ പറക്കുന്നത്.
എന്റെ ദൈവമേ, എന്തോ വലിയ കൊതുകാ അത്.
പെട്ടെന്നില്ലെന്നെ പോയി കൊതുകലക്കകത്ത് കയറിക്കോ.
ഓടിക്കോ.
അയ്യോ അവരെല്ലാം കൂടെ എങ്ങോട്ടാണ് ഓടിയത്?
അച്ഛൻ ഞങ്ങളെ കൂടെ പിടിച്ച് കയറ്റ്. ചേട്ടൻ അങ്ങ് കൊള്ളാം. ആദ്യമേ ചേട്ടൻ ചാടി കയറി പിള്ളേരെ കേട്ടാതെ. അമ്മേ ചാടി കയറിയല്ലേ?
അയ്യോ, പറക്കുന്ന സൗണ്ട് കേൾക്കാം. ഇനി പേടിക്കണ്ടല്ലോ, നമ്മൾ കൊതുവലക്കകത്ത് കയറിയുണ്ട്.
അയ്യോ ശിവദാസ് സാർ എന്തി?
അയ്യോ, എന്നെ കൂടെ കയറ്റി നിങ്ങള്. ശിവദാസ് അതിനകത്ത് സ്ഥലം കാണുമെന്ന് തോന്നില്ല. അയ്യോ, എന്നെ കൊതു കുത്തും.
അമ്മ, നമ്മുടെ ഈ മുറിക്കകത്ത് കയറിയമ്മേ കൊതുക്.
നിങ്ങൾ അങ്ങോട്ട് നീങ്ങിയിരിക്കുക, എന്നെ കൂടെ കയറ്റ്. അയ്യോ, അത് എന്റെ നേരെ പറന്നു വരുന്നത്. എന്നെ അത് കുത്തിയത് തന്നെ. പെട്ടെന്ന് ഇങ്ങോട്ട് നീങ്ങും നിങ്ങള്.
സാറേ, അതിന് സ്ഥലം ഇതിനകത്ത് ഒട്ടുമില്ല.
അയ്യോ, എന്നെ ഇപ്പൊ അത് കുത്തും. ആ അയ്യോ അയ്യോ, എന്റെ കയ്യെ കൊത്തി ഇറക്കേ. അയ്യോ, വിടുന്നില്ലേ, പിടി വിടുന്നില്ലേ. അയ്യോ, എന്റെ കയ്യെ കൊത്തി ഇറക്കുന്നേ. അയ്യോ, ശിവദാസൻ തല തിരിഞ്ഞു പോയി.
ചേട്ടാ, നിങ്ങൾ എന്തിനാ കൊതുക് പുറത്തിറങ്ങിയത്? ആ കൊതുക് അങ്ങ് ഇപ്പോഴും ചുറ്റി നടപ്പുണ്ട്, നിങ്ങളെ കടിക്കത്തില്ലേ അത്?
ഇല്ലടി, ഒരാളെ കുത്തി കഴിഞ്ഞാൽ രണ്ടു മണിക്കൂർ കഴിഞ്ഞ് പിന്നെ അടുത്ത ആളെ കുത്തത്തുള്ളൂ. അങ്ങനെ അത്.
ഓ, അപ്പൊ ഞങ്ങൾക്ക് പുറത്തിറങ്ങാം ഇപ്പൊ അല്ലേ? അയ്യോ, എന്നാലും ആ സാറിന്റെ കാര്യം കഷ്ടമായി പോയല്ലോ, തല തിരിഞ്ഞു പോയല്ലോ.
അയ്യോ, എന്നെ ആരെങ്കിലും നേരെ ആക്കോ? ഉടനെ ഒന്നും നേരെ ആവത്തില്ല ശിവദാസ, കുറച്ച് ക്ഷമിക്കെന്തായാലും. ഞാനൊന്ന് അപ്പുറത്തെ മുറി പോയി ബാക്കി ചായ കുടിക്കട്ടെ.
കൊതു കുത്തിയപ്പോഴത്തേക്ക് അയാളുടെ തലയ്ക്കുള്ള വെളിവ് പോയെന്ന് തോന്നുന്നു. നിങ്ങളെന്താ മക്കളെ അകത്തന്നെ ഇരിക്കുന്നെങ്കിൽ ഇറങ്ങ്. അച്ഛൻ പറഞ്ഞു കേട്ടില്ലേ, ഇനി രണ്ടു മണിക്കൂറത്തേക്ക് പേടിക്കണ്ട, നിങ്ങൾ ഇറങ്ങ്. അമ്മേ, കൊതുക് എങ്ങോട്ട് പോയി? ഈ വീടിനകത്ത് തന്നെ ഉണ്ട്, എവിടെയുണ്ട്.
ശിവദാസ, നീ കുറച്ചു നേരം ഇവിടെ റെസ്റ്റ് എടുക്കും കേട്ടോ. എനിക്കെന്തായാലും കിടക്കാൻ പറ്റത്തില്ലല്ലോ നീണ്ടു നിവർന്ന്.
എന്തായാലും ഒരുപാട് നടക്കണ്ട, ഇവിടെ തന്നെ നിന്നോ.
എടി, രണ്ടു മണിക്കൂർ കഴിയാറായോടി?
എന്തോ മോനെ, രണ്ടു മണിക്കൂറൊന്നും കഴിയാറായില്ല, നീ ഇതിന് വെള്ളം വെക്കുന്നേ?
അതങ്ങനെ തവളയകത്ത് കയറി. എനിക്ക് കുറച്ച് കുടിക്കാൻ വെള്ളം കൂടെ കൊണ്ട് തരുവോ? മുമ്പ് ചായ കുടിച്ചല്ലോ. ഇങ്ങനെ തല തിരിഞ്ഞോണ്ട് കഴിച്ചു കഴിഞ്ഞാൽ പണിയാവും.
അതുകൊണ്ടൊന്നും കഴിക്കാൻ വേണ്ട, കുടിക്കാൻ വേണ്ട. ചേട്ടാ സൗണ്ട് കേൾക്കുന്നുണ്ടല്ലോ അതിന്റെ. ശരി അമ്മ, പിന്നെ ഇറങ്ങി തോന്നാ കൊതുക്.
എടി ശിവദാസനെ, ആ കൊതുക് കുത്തിയത് അഞ്ചു മണിക്കല്ലായിരുന്നോ? ഇപ്പൊ ദേ ഏഴ് അഞ്ചായി.
അയ്യോ ചേട്ടാ, അതായത് രണ്ടു മണിക്കൂർ കഴിഞ്ഞല്ലോ. അമ്മേ, ബാക്കി കൊതുക് പറക്കുന്നു. അയ്യോ ശരിയാ മോളെ. അയ്യോ, ആ കൊതുക് എന്റെ നേരെ വരുന്നത്. അമ്മ, ഇപ്പൊ ആ കൊതുക് കുത്തും. അയ്യോ, നമ്മളെന്താ കണ്ടത്? ആ തവള കൊതുകിനെ തിന്നു മക്കളെ.
എടി, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ലടി, ആ തവള ആ കൊതുകിനെ തിന്നല്ലോ. എത്ര നാളുകൊണ്ട് ഗവൺമെന്റ് വരെ ആ കൊതുകിനെ നശിപ്പിക്കാൻ നോക്കുമെന്ന് അറിയുന്നത് നടക്കുന്നില്ല. കൊതുകിനെ കൊന്നോ തവള? അതെ ശിവദാസ, ആ തവള എനിക്ക് കൊതുകിനെ കൊന്ന്.
ആ തവള എന്തായാലും അകത്ത് കയറിയത് കാര്യമായല്ലോ. ഇന്നലെ ജനലിൽ ഇരിക്കുന്ന കണ്ടപ്പോഴത്തേക്ക് ഞാൻ അതിനെ ഓടിക്കാന്ന് വിചാരിച്ചതാ. പിന്നെ ഓർത്ത് പാവം തവളയില്ലെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഓടിക്കാഞ്ഞത്. ഓടിക്കാൻ ചെയ്താലും ഭാഗ്യമായല്ലോ മോനെ, അല്ലെങ്കിൽ ആ കൊതുക് ഇപ്പൊ എന്നെ കുത്തിയേനെ.
അയ്യോ, ശിവദാസ വീണോ വന്ന്? ആ കൊതുകിനെ ആ തവള തിന്നപ്പോഴത്തേക്ക് ഞാനും നേരെയായി. ആ നെഗറ്റീവ് എനർജി പോയപ്പോഴത്തേക്ക് മൊത്തത്തിൽ ശരിയായി. ഓ, എന്തായാലും ഞാനും രക്ഷപ്പെട്ടു.
എല്ലാം ആ തവളയുടെ കാരുണ്യം. അതെ അതെ.